أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أمروا إلا ليعبدوا الله مخلصين له الدين حنفاء ويقيموا الصلاة ويؤتوا الزكاة وذلك دين القيمة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അൽ ബയ്യിന ആറാം വചനമാണ് ഓതിക്കേൾപ്പിക്കപ്പെട്ടത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: അനുസരണത്തിൽ അള്ളാഹുവിനോട് ആത്മാർത്ഥത പുലർത്തുന്നവരും ഏകാഗ്ര മാനസനുമായി അള്ളാഹുവിനെ ആരാധിക്കുവാനും നമസ്കാരം നിലനിർത്തുവാനും സക്കാത്ത് കൊടുക്കുവാനും വേണ്ടിയല്ലാതെ അവരോട് ആജ്ഞാപിക്കപ്പെട്ടിരുന്നില്ല. അതത്രേ ശാശ്വത സത്യത്തിൽ അധിഷ്ഠിത മതം. ഈ ആയത്തിൻ്റെ തഫ്സീർ ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ തഫ്സീർ കബീറിൽ നിന്നും നൽകി വരികയാണ്. മുഖ്ലിസീന ലഹുദ്ദീൻ എന്നതുവരെയുള്ള തഫ്സീറാണ് ഇതുവരെ കേട്ടത്. തുടർന്ന് ഹുനഫ എന്ന പദത്തിന് വിശദീകരണം നൽകിക്കൊണ്ട് ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, മുഖ്ലിസീന ലഹുദ്ദീൻ എന്നതിൽ ഹുനഫ അല്ലെങ്കിൽ ഹനീഫ്, അതിൻ്റെ ഏകവചനമായ ഹനീഫ് എന്ന പദത്തിൻ്റെ പല അർത്ഥങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നന്മയിൽ സ്ഥിരചിത്തരായി നിലകൊള്ളുക എന്ന അർത്ഥം മാത്രമാണ് ബാക്കിയാകുന്നത്. അതിനാൽ അത് ഇവിടെ പ്രത്യേകം പരാമർശിക്കേണ്ടത് അനിവാര്യമാണ്. അള്ളാഹു പറയുന്നു, ഞാൻ നിങ്ങൾക്ക് മുകളിൽ നൽകിയിരിക്കുന്ന കൽപ്പന നൽകുന്നതോടൊപ്പം നന്മയിൽ സ്ഥിരത കൈവരിക്കുന്നതിന് വേണ്ടി കൂടി നിങ്ങളോട് കൽപ്പിക്കുകയാണ്. മുഖ്ലിസീന ലഹുദ്ദീൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്ന കാര്യങ്ങളും ഒപ്പം അത്തരം നന്മകളിൽ സ്ഥിരചിത്തതയും നിങ്ങളിൽ ഉണ്ടാകേണ്ടതാണ്. അല്ലാതെ ഏതാനും ദിനങ്ങളിലേക്ക് മാത്രം ആവേശത്തോടുകൂടി നന്മ പ്രവർത്തിക്കുകയും പിന്നീട് ക്ഷീണിതരായി ഇരുന്നു പോവുകയും ചെയ്യരുത് എന്നല്ലാഹു പറയുന്നു. അള്ളാഹുവിൻ്റെ പക്കൽ സ്വീകരിക്കപ്പെടുന്ന നന്മ എന്നത് സ്ഥിരമായി ചെയ്യപ്പെടുന്ന നന്മയാണ്. ചുരുക്കത്തിൽ ഇവിടെ അള്ളാഹു കൽപ്പന നൽകിയിരിക്കുന്നത് നിങ്ങളുടെ അനുസരണവും നിങ്ങളുടെ വിജയവും നിങ്ങളുടെ കൽപ്പനകളും ഉപായങ്ങളും ഇബാദത്തുകളും നന്മയും സ്വഭാവങ്ങളും എല്ലാം തന്നെ അള്ളാഹുവിനു വേണ്ടിയുള്ളതാകണം എന്ന് മാത്രമല്ല, ഹുനഫാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യം കൂടി അതിൽ അധികമായി കൽപ്പിക്കുന്നു. അതായത് എല്ലാ നന്മകളും നിങ്ങളിൽ ഉണ്ടാകുമ്പോൾ പിന്നീട് അതിൽ സ്ഥിരചിത്തരായിരിക്കുവാൻ കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളിൽ അലസതയുണ്ടാകാൻ പാടില്ല. നിങ്ങളുടെ കാലുകൾ ഒരിക്കലും തന്നെ വിറകൊണ്ട് നിലച്ചു പോകാൻ പാടുള്ളതല്ല. അങ്ങനെ ആകുമ്പോൾ നന്മയെല്ലാം തന്നെ പാഴായിപ്പോകുന്നു. ഒരിക്കൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ അവിടെ ഒരു ഭാര്യ മേൽക്കൂരയിൽ കയർ കെട്ടി അത് താഴേക്ക് തൂക്കിയിട്ടിരിക്കുന്നതായി കണ്ടു. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവർ മറുപടി നൽകി, ഇബാദത്ത് ചെയ്യുന്നതിനിടയിൽ ക്ഷീണം വരുമ്പോൾ ഈ കയർ താങ്ങായി പിടിക്കുവാനാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഉടനെ അഴിച്ചു മാറ്റുവാൻ പറയുകയുണ്ടായി. പറഞ്ഞു, അള്ളാഹുവിന് സ്ഥിരമായി ചെയ്യുന്ന ഇബാദത്തുകളാണ് ഇഷ്ടം. അത് എത്ര തന്നെ ചെറിയ കാര്യമായിരുന്നാലും ശരി, സ്ഥിരചിത്തതയോടുകൂടി ചെയ്യുന്ന ഇബാദത്താണ്, നന്മയാണ് അള്ളാഹുവിനിഷ്ടം. മനുഷ്യന് ഏതെങ്കിലും അവസരത്തിൽ പ്രയാസമുണ്ടാക്കുന്ന ഇബാദത്തുകൾ അവൻ കുറച്ചു കാലത്തെ ആവേശത്തിൽ അത് ചെയ്ത് കൊണ്ട് പോയാൽ തന്നെയും പിന്നീട് അതിനെ ത്യജിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള നന്മകളെ ചെയ്യുന്നതിന് പകരം നന്മകളെ എപ്പോഴും തന്നെ സ്വന്തം ഇഷ്ടത്തോടുകൂടി മനസ്സിന് പാകപ്പെടുന്ന നിലയിൽ അത് നിർവഹിക്കുകയാണ് വേണ്ടത്. സ്ഥിരമായി ചെയ്യുന്ന നന്മകളാണ് അള്ളാഹുവിനിഷ്ടം എന്ന് പറയുമ്പോൾ ചില ആളുകൾ ഇതിനെ തെറ്റായി മനസ്സിലാക്കുന്നു. അതായത് ഏതെങ്കിലും ദിവസം ഒരാൾ നന്മ കുറവ് വരുത്തുകയോ അധികരിപ്പിക്കുകയോ ചെയ്യുന്നത് തെറ്റാണ്, മറിച്ച് ദിവസവും എല്ലാ ദിവസവും ഒരേ രീതിയിലാണ് ഇബാദത്തുകൾ ഉണ്ടാകേണ്ടത് എന്ന് ചിലർ മനസ്സിലാക്കുന്നു. വാസ്തവത്തിൽ അങ്ങനെയല്ല. മനുഷ്യന് സ്വാഭാവികമായും പല സന്ദർഭങ്ങളിലും അവൻ്റെ മാനസിക അവസ്ഥയെ പരിഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവൻ്റെ ശാരീരികമായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പരിഗണിച്ചുകൊണ്ട് ചിലപ്പോൾ ഇബാദത്തുകളിൽ കുറവ് വരുത്തേണ്ടതായി വരുന്നു. അല്ലെങ്കിൽ പ്രത്യേകമായ ചില സങ്കടങ്ങളുടെ അവസരത്തിൽ ഇബാദത്തുകൾ അധികരിപ്പിക്കാറുമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലും നമുക്ക് ഇത്തരത്തിൽ ഉള്ള സംഭവങ്ങൾ കാണാൻ സാധിക്കുന്നു. അതായത് അസുഖങ്ങളുള്ള സന്ദർഭത്തിൽ ചില സന്ദർഭങ്ങളിലൊക്കെ രാത്രി കാലങ്ങളിൽ നഫൽ നമസ്കാരം 8 റക്അത്തിൽ നിന്ന് ചുരുക്കി നമസ്കരിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്, ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ സ്ഥിരമായി ചെയ്യുന്ന ഇബാദത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിട്ടുവീഴ്ച കൂടാതെ എല്ലാ ദിവസവും ഒരേ നിലക്കുള്ള ഇബാദത്ത് എന്നല്ല, മറിച്ച് സാധാരണ നിലയിൽ അവൻ്റെ ഇബാദത്തുകളിൽ സ്ഥിരമായ ഒരു നില വെച്ച് പുലർത്തുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.